പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ സമകാലിക വിഷയമായ Hajj എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതില് അൽ ബഖറ നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ വചനമാണ് നമ്മുടെ ചർച്ചയിൽ ഇപ്പോൾ ഉള്ളത്. അവിടെ ഫമല്ലം യജിദ് ഫസിയാമു സലാസത അയ്യാമിൻ ഫിൽ ഹജ്ജി വസബഅത്തുൻ ഇദാ റജഅതും എന്ന് പറഞ്ഞിട്ട് തിൽക അശറത്തുൻ കാമിലത്തുൻ എന്ന് വരെ അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ ബാക്കി ഭാഗം അതിൻ്റെ ബാക്കി ഭാഗം ദാലിക ലിമൻ ലം യകുൻ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങിയിട്ടുള്ള ഭാഗമാണ് ഇനി വിശദീകരിക്കാനുള്ളത്. അത് അടുത്ത ക്ലാസ്സുകളിലൂടെയാണ് ഞാൻ വിശദീകരിക്കുകയുള്ളൂ. തുടർ ക്ലാസ്സുകളിൽ അത് വിശദീകരണം വരും. കാരണം മസ്ജിദുൽ ഹറാമിൽ ആരുടെ കുടുംബമാണ് താമസിക്കുന്നത്? നിങ്ങളൊന്ന് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക കുറച്ച് സമയം, ഒന്ന് രണ്ട് ദിവസം, അപ്പോഴത്തേന് ഞാൻ ആ ക്ലാസ് ഇടാം. അപ്പൊ എന്താണ് ഈ മസ്ജിദുൽ ഹറാം? ആ മസ്ജിദുൽ ഹറാമില് ഒരാളുടെ അഹ്ല് എപ്പോഴാണ് ഹാളിറാകുക? ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പിന്നെ എപ്പോഴാണ് അവൻ മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്രയാവുക? മസ്ജിദുൽ ളിറാർ എന്താണ്? മഷ്അറുൽ ഹറാം എന്താണ്? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടതുണ്ട്. ഈ ഹജ്ജിൽ മൂന്നും നാട്ടിലേക്ക് മടങ്ങിയ ഏഴും അങ്ങനെ ഏഴും മൂന്നും പത്ത് നോമ്പ് നോൽക്കാൻ മസ്ജിദുൽ ഹറാമിൽ കുടുംബം താമസമില്ലാത്ത ആളുകൾക്കാണെന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ ആരാണ് താമസിക്കുന്നത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചിട്ട് ഒരുപാടൊന്ന് ആലോചിക്കുക. ഇന്നിപ്പോ ഞാൻ സൂറത്തു അൽ ഹജ്ജിലെ മുപ്പത്തിയാറാമത്തെ വചനമാണ് ഇന്ന് ചർച്ചക്കെടുത്തിട്ടുള്ളത്. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്, ബലിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വചനത്തിൽ പറയുന്നത്, അതിൻ്റെ ആ വചനം ഒന്ന് ഞാൻ വായിക്കാം, അപ്പൊ തന്നെ ഏകദേശം എൻ്റെ സഹോദരങ്ങൾക്ക് കിട്ടും അത്. വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈറുൻ ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ ഫൈദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിയ വൽ മുഅ്തറ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. ഇതാണ് ആ അൽ Hajj മുപ്പത്തിയാറാമത്തെ വചനം. ഈ വചനത്തിന്റെ ബാഹ്യമായ വായന തടിച്ച ഒട്ടകങ്ങളെ Allah നിങ്ങൾക്ക് അവന്റെ ചിഹ്നങ്ങളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നതാണ്. അവന്റെ ചിഹ്നങ്ങളായിട്ട്, അടയാളങ്ങളായിട്ട് തടിച്ച ഒട്ടകങ്ങൾ, തടിച്ച ഒട്ടകങ്ങൾ പ്രത്യേകം ഒന്ന് അടിവരയിടുക. തടിച്ച ഒട്ടകങ്ങളെ, മെലിഞ്ഞ ഒട്ടകങ്ങളൊന്നും Allah വിന്റെ ഷായറല്ല. തടിച്ച ഒട്ടകങ്ങൾ, ഒട്ടകങ്ങൾ എന്നാണ് പറഞ്ഞാൽ മതി. ഇത് തടിച്ച ഒട്ടകം മെലിഞ്ഞ ഒട്ടകം എന്നൊന്നും വേർതിരിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് കുറച്ച് മനസ്സിലാക്കായിരുന്നു. നമ്മൾ മുമ്പ് ലാമിർ എന്ന വാക്ക് മെലിഞ്ഞ ഒട്ടകത്തിനാണ് പറയുന്നത് എന്നുള്ള പാരമ്പര്യ അർത്ഥത്തെ നമ്മളൊന്ന് അതിൻ്റെ പറയുകയും അതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം എന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കാരണം എന്താണ് ലാമിറിൽ കയറി അവർ വരട്ടെ എന്ന് പറയുന്നത്? അലാ കുല്ലി ലാമിരിൻ. കാരണം ഓരോ മനുഷ്യന്റെ ഉള്ളിലെ ലമീറുകൾ, ഓരോ മനുഷ്യന്റെ ഉള്ളിലും ലാമിറായിട്ട് ലമീറായിട്ടിരിക്കുന്ന ചോദ്യങ്ങളുണ്ട്, അന്വേഷണങ്ങളുണ്ട്, ഗവ പിന്നെ സംശയങ്ങളുണ്ട്. ഇതിൽ കയറി അന്വേ ഇതിന്റെ ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടാണ് അവന് നിന്റെ അടുത്തേക്ക് വരുന്നത്. നിന്റെ അടുത്തേക്കാണ്, മക്കത്തേക്ക് വരണമെന്നല്ല പറഞ്ഞത്. അദ്ദിൻ എന്ന് പറയുന്ന ഈ അദാന് ചെയ്യുന്ന ആരാണോ അവരെ അടുത്തേക്കാണ് സ്പഷ്ടമായി യുക്തിഭദ്രമായി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നവരാരാണോ അവരുടെ അടുത്തേക്കാണ് ഈ ഫജ്ജിൻ അമീക്കിൽ നിന്ന്, അജ്ഞതയുടെ പടുകുഴിയിൽ നിന്ന് ഇവര് ഉള്ളിൽ ഒരുപാട് അന്വേഷണങ്ങളും ചോദ്യങ്ങളും ആയിട്ട് അവർ കയറി വരുന്നത്. അല്ലാതെ മെലിഞ്ഞ ഒട്ടകമല്ല എന്ന് നമ്മൾ അവിടെ വിശദീകരിച്ചിരുന്നു. ഇനി ഇവിടെ ബുധനാണ്, പിന്നെ ഇബിലുണ്ട്, ജമലുണ്ട്, അതൊക്കെ അതാത് സന്ദർഭങ്ങളിൽ. പിന്നെയും കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട് ഈ ഒട്ടകം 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 എന്ന് പറയാം ഖുർആനില്, മുസ്ഹഫില്. പാരമ്പര്യമായിട്ടാണ് പറയുന്നത്. വൈജ്ഞാനിക തലത്തില്, ആശയപരമായ തലത്തിൽ ഒരൊറ്റ വാക്ക് പോലും ഒട്ടകം എന്ന് പറയുന്നതിനില്ല, മുസ്ഹഫിലില്ല എന്നാണ് നമ്മുടെ ഈ ബാഹ്യ ആന്തരികമായ വായനയിൽ നമുക്ക്, ആശയപരമായ വായനയിലൂടെ നമുക്ക് പറയാനുള്ളത്. നമ്മളെ ബുത്തൂനിലൂടെയാണ് Allah നമ്മൾ ഇരുട്ടിൽ നിന്ന് നൂറിലേക്ക് കൊണ്ടുവരുന്നത്, നമ്മുടെ ഉമ്മഹാത്തിൽ നിന്ന്, ഉമ്മഹാത്തിലൂടെ. ഉമ്മഹാത്ത് എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ അറിവിന്റെ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന്, അവിടെ നിന്നാണ് ശരിയായ അറിവ് പിന്നെ ഉത്ഭവിക്കുന്നതും ജന്മമെടുക്കുന്നതും. അതിൻ്റെ ബുത്തൂനിലൂടെ, ആ അറിവുകളുടെ ബുത്തൂനുകളിലൂടെ, ആന്തരികമായ തലങ്ങളിലൂടെ കൊണ്ടുപോകുമ്പോഴാണ്, അതിൻ്റെ ആന്തരികമായ തലങ്ങളിലൂടെ വരുമ്പോഴാണ് നമ്മൾ യുഹ്രിജുക്കും പുറത്തേക്ക് വരുന്നത് മിനൽ ളുലുമാത്തി, ഇരുട്ടിൽ നിന്ന്.
ആ ആയത്തില് മിനൽ ളുലുമാത്തി എന്നില്ല. കാരണം ഞാൻ ഇഖ്റാജ് ഖുർആനിൽ വന്ന ഇഖ്റാജ് മുഴുവൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക്. ഈ രണ്ട് തലമാണ്. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു റൂമിൽ നിന്നോ ഗർഭപാത്രത്തിൽ നിന്നോ വീട്ടിൽ നിന്നോ അങ്ങനത്തെ ഒന്നും ഒന്നും പുറത്തേക്ക് വരല് മുസ്ഹഫിന്റെ വിഷയമല്ല. ഇത്തരം കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി ബുധനിലേക്ക് വരാം. ഈ ആയത്ത് പ്രശസ്തമായ ആയത്താണ്. ഒരു സംവാദ വേദിയിൽ ഈ ആയത്ത് വലിയ ചർച്ച വന്നതാണ്. Allah ഒട്ടകങ്ങളെ ബിംബങ്ങളാക്കിയിരിക്കുന്നു, വിഗ്രഹങ്ങളാക്കിയിരിക്കുന്നു എന്ന് ഒരു വശത്ത്, അതല്ല അത് അടയാളങ്ങളും ചിഹ്നങ്ങളും ഉള്ളൂ. അപ്പൊ ഈ മറ്റേ വിഭാഗം ഈ അടയാളവും ചിഹ്നവും തന്നെയാണ് വിഗ്രഹം ആയി മാറുന്നത്, വിഗ്രഹമാകുന്നത് എന്ന്. അങ്ങനെ ഒരു സംവാദ വേദിയിൽ ഈ വചനം വളരെ വലിയ ചർച്ച നടന്ന വിഷയ ആയത്താണത്. സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിയാറ്. വൽ ബുധന എന്ന് പറയുന്നത് നമുക്ക് ജസദ് ഉണ്ട്, അതൊന്ന് വിശദീകരിച്ച് വരാം. ആദ്യം ജസദ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവനില്ലാത്ത ശരീരത്തെയാണ് ജസദ് എന്ന് പറയുന്നത്. ജസദാക്കി കളയാന്നൊക്കെ പറയുന്നത് അതാണ്. വൽക്കൈന അലാ കുർസിഹി ജസദ, ജസദൻ ലഹു ഹുവാറുൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ ജിസ്മുണ്ട്, അത് ജീവനുണ്ട് ആ ശരീരത്തിന്. പിന്നെ ബുധന് എന്ന് പറയുന്ന അടുത്തത് നമ്മുടെ ശാരീരികവും മാനസികവുമായ പൈതൃകമായ ഗുണങ്ങളും, അത് പൈതൃ പിതൃഗുണങ്ങളുണ്ട്, മാതൃഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന തലത്തിലേക്ക് ഒരു മനുഷ്യ ശരീരം വരുമ്പോഴാണ് അതിനെ ബുധന് എന്ന് പറയുന്നത്. മനുഷ്യ ശരീരം എന്ന് മാത്രമല്ല, അത് സൃഷ്ടി Allah വിൻ്റെ ദൈവികമായ സൃഷ്ടി രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും ജീവജാലങ്ങളും ഒക്കെ ഈ ബുധനിൽ പെടും. അവയിലൊക്കെ ഈ ഗുണം കൊടുത്തുകയാണ്. ഇപ്പൊ ഒരു മാവിന്റെ ഒരു മാങ്ങയുടെ ഗുണം അതിൻ്റെ അടുത്ത മാവിലും ആ മാങ്ങയുടെ അതേ രുചിയും ഗുണങ്ങളും കാണിക്കും. അങ്ങനെ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയിലും ഇങ്ങനത്തെ അത് Allah വിൻ്റെ സൃഷ്ടി വൈഭവത്തെയാണ് അവ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനെയാണ് ബുധന് എന്ന് പറയുന്നത്.
അതാണ് മുവാസഫാത്തുൽ ജിസ്മുണ്ട്, മുവാസഫാത്തുൽ നഫ്സി ഉണ്ട്. നഫ്സിയായ ഗുണങ്ങളും പ്രകടിപ്പിക്കും, നല്ല ഗുണങ്ങൾ, ശാരീരികമായ ഗുണങ്ങളും. ഇവയെ ഇങ്ങനെ Allah ഒന്നിൽ നിന്ന് ഹൽക്കല്ല, അത് ജാലാണ്. ഹൽക്കും ജാലും മാറ്റണ്ട. ആദ്യം ഹൽക്കാണ്, സൃഷ്ടിപ്പാണ് നട. ഹൽക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചെടുക്കുകയാണ്. പിന്നെ അതിനെ മറ്റൊന്നാക്കി മാ ഒരുപാട് സമയമെടുത്ത് മറ്റൊന്നാക്കി മാറ്റുന്നതാണ് ജാല്. നമ്മളതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹൽക്ക്, ജാല്, ജാലിന് ഇജില്, ജാലന ഇജില് എന്ന് പറഞ്ഞാല് അത് സമയമെടുത്ത് ആ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാവകാശമില്ലാത്ത ധൃതി പിടിച്ച ഒരവസ്ഥയാണ് ഇജില് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇജില്, ജാല്, ആ വാക്കുകളുടെ യോജിപ്പ് നോക്കൂ നിങ്ങൾ. അപ്പൊ അതാണ് ബുധന് എന്ന് പറയുന്നത്. അതാണ്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ബുധൻ. അപ്പൊ ജിസ്മ് അല്ല, ആദ്യം ജസദ്, പിന്നെ ജിസ്മ്, പിന്നെ ബുധന്, ബഷർ. ബഷർ എന്ന് പറയുന്നത് ജൈവികമായ ഗുണങ്ങൾ, ജൈവ ഗുണങ്ങൾ മാത്രം പ്രകടിപ്പിക്കാം ആ തലത്തിൽ. മാനവികമായ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ബഷർ. എന്താ ജൈവിക ഗുണങ്ങൾ? ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇണചേരുക, ആക്രമണം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഇതുണ്ടാകുക, ഇതൊക്കെ ഒരു ജൈവിക ഗുണങ്ങൾ. എന്നാൽ മാനവികമായ ഗുണങ്ങളിലേക്ക് അവ വരുമ്പോഴാണ് അത് ഇൻസാനായി മാറുന്നത്. ഇപ്പൊ ബഷർ ഉയർന്ന തലത്തിൽ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഗുണങ്ങൾ പുതിയത് ചേർക്കുമ്പോ പറയും. ഇപ്പൊ ബഷറിൻ റസൂല എന്ന് പറയുമ്പോ ഗുണം മാറും. ഇന്നമാന ബഷറും മിഥലുക്കും യൂഹ ഇലയ്യ എന്ന് പറയുമ്പോ ഗുണം മാറി, കാരണം അത് വഹി കിട്ടിയ ബഷറാണ്. ബഷറൻ സെവിയ എന്ന് പറയുമ്പോ ഗുണം മാറി, കാരണം സെവി അതിനോട് പുതിയ ഗുണം ചേരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ തലം ഈ ജൈവ ഗുണം എന്നുള്ള അവസ്ഥയിൽ നിന്ന് അത് ഉയർന്ന തലങ്ങളിലേക്ക് എത്തി. അതാണ് അതിനോട് വേറെ ഗുണങ്ങൾ ചേരുമ്പോ അത് മാറും. അതാണ് നമ്മൾ പറയണത്. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. ഇതാണ് ബുധന് എന്ന് പറയുന്നത്. അല്ലാതെ തടിച്ച ഒട്ടകമല്ല. അങ്ങോട്ട് പോകുമ്പോ തടിച്ച ഒട്ടകം, മെലിഞ്ഞ അല്ല മെലിഞ്ഞ ഒട്ടകം, അവിടെ എത്തിയിട്ട് തടിച്ച ഒട്ടകം, എന്നിട്ട് അവയെ വരി വരിയായി നിർത്തിയിട്ട് അവയെ അറുക്കുക എന്നാണ് ഇപ്പൊ എഴുതിയിട്ടുള്ളത്. അത് Allah വിന്റെ അടയാളങ്ങളാണ്, ചിഹ്നങ്ങളാണ് എന്നൊക്കെ പറയുന്നത് അതാണ്. ഷുഊർ എന്ന ഷായിർ എന്ന വാക്ക് നാല് സ്ഥലത്താണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പരിശോധിക്കാം ഓരോന്ന്. സഫ മർവ മിൻ ഷായിരില്ലാഹി എന്നൊക്കെ പറഞ്ഞല്ലോ.
അപ്പോ കൃത്യമായി പഠിക്കുക. ജസദ്, ജിസ്മ്, ബഷർ, ബുധന്, ഇൻസാന്, ഇങ്ങനെ പോകുന്നു അത്. അപ്പൊ ഈ ഗുണങ്ങൾ നമുക്ക് എന്തിനാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നത് ജഅൽനാ ലക്കും എന്ന് പറയുന്നതാണ്. ജഅലും പഠിച്ചു, ഇതില് ജഅല് പഠിച്ചു. ഖൽക്കല്ല, ഖൽക്കും കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ജഅൽ എന്നുള്ളതും നമ്മൾ പഠിച്ചു. മിൻ ഷആയിരില്ലാഹി, അത് ഷആയിറാണ് അടുത്ത വാക്ക്. ഷഅറ യശ്ഉറു ഷുഊർ എന്ന് പറഞ്ഞ നമുക്ക് അനുഭവിച്ചറിയാനുള്ള നമ്മുടെ ശേഷിയാണ് ഷുഊർ എന്ന് പറയുന്നത്. ഖുർആൻ പറഞ്ഞല്ലോ വഹും ലാ യശ്ഉറൂൻ എന്ന് പറഞ്ഞു, വഹും ലാ യഅലമൂ എന്ന് പറഞ്ഞു, വഹും ലാ യഅഖിലൂ എന്ന് പറഞ്ഞു. അത് അഖിൽ ഉപയോഗിക്കുക, ഇത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുക. വഹും ലാ യശ്ഉറൂ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഷുഊർ അനുഭവിച്ചറിയുക എന്നൊക്കെ പറയുന്നതാണ്. ഷഅറ മനസ്സിലായോ? ഫളല, അതിന്നാണ് ഫലായിൽ ഉണ്ടാകുന്നത്. അങ്ങനെ അതിനോട് സാമ്യമായിട്ട് നമുക്ക് ഒരുപാട് വാക്കുകൾ പറയാൻ സാധിക്കും ഭാഷയിൽ. ഫളലെ ഫളല എന്ന വാക്കിൽ നിന്ന് ഫളല് ഫലായിൽ ഉണ്ടാക്കാൻ കഴിയും. എന്ന പോലെയാണ് ഷഅറ ഷആയിർ എന്നുള്ള വാക്കുണ്ടാകുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ്. അപ്പൊ ഷഅറ യശ്ഉറു എന്ന് പറഞ്ഞാൽ അടയാളം, ചിഹ്നം എന്നല്ല, മറിച്ച് അവയെ അനുഭവിച്ചറിയുക എന്നാണ്. അപ്പോ ദൈവീകത, ദൈവത്തിന്റെ സൃഷ്ടി വൈഭവങ്ങളെ, കഴിവുകളെ, ദൈവികതയെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഗുണങ്ങൾ, ഈ ശാരീരികവും മാനസികവുമായ ഈ ഗുണങ്ങളെ നിങ്ങൾക്ക് Allah നൽകിക്കൊണ്ട് നിങ്ങളെ വെച്ച് നിങ്ങളെ ആക്കി നിങ്ങൾക്കാക്കി തന്നിട്ടുള്ളത് എന്നാണ്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളിലും അങ്ങനെ തന്നെയാണ്. ആ സൃഷ്ടി വൈഭവങ്ങളെ തിരിച്ചറിയാനാണ് അവ അങ്ങനെ വെച്ച് തന്നിട്ടുള്ളത്. Allah വിനെയാണ് അവിടെ, ദൈവികതയാണ് അവിടെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. അപ്പൊ ഒരു റൂട്ടിൽ, ഒരു വാക്കിൽ നിന്നുണ്ടായതിനെ എങ്ങനെ ഇപ്പൊ അഷോറാവ് എന്ന് പറയുമ്പോ കവികൾ എന്നാക്കും അവർ. വഹും ലാ യശ്ഉറൂ എന്ന് പറയുമ്പോ അനുഭവിച്ചറിയുന്നില്ല എന്നാക്കും. ഷായിരില്ലാഹി എന്ന് പറയുമ്പോ Allah വിന്റെ അടയാളങ്ങൾ, ചിഹ്നങ്ങൾ എന്നാക്കും. റബ്ബു ഷീറ എന്ന് പറയുമ്പോ ഷോ ഷോറ നക്ഷത്രത്തിന്റെ റബ്ബ് എന്നാക്കും. വാക്കൊക്കെ ഈ ഷാറ യഷൂർ ഷൂർ എന്നുള്ളതാണ്. പക്ഷെ നാല് സ്ഥലത്തും നാല് അർത്ഥ കൊടുത്തത്. ഓരോടത്ത് കവികൾ, ഒരു സ്ഥലത്ത് അവരനുഭവിച്ച അതിനെക്കുറിച്ച് അറിയുന്നില്ല, ഒരു സ്ഥലത്ത് അടയാളങ്ങൾ, മറ്റൊന്ന് സ്ഥലത്ത് ഷോറ നക്ഷ ഷേർ റബ്ബ് ഷേറ എന്ന് പറയുന്ന ആകാശത്ത് ഏതോ ഒരു നക്ഷത്രമുണ്ട്, ആ നക്ഷത്രത്തിന്റെ റബ്ബ് എന്നുള്ളത്.
എന്നാ നമ്മൾ പറയുന്ന ഈ നാല് സ്ഥലത്തും മനുഷ്യന്റെ അനുഭവ കഴിവും അനുഭവിച്ചറിയാനുള്ള ശേഷിയും കഴിവും ഒക്കെയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അഷൂറാവ് എന്ന് പറഞ്ഞപ്പോ കവികൾ എന്നല്ലേ, അവര് ദൈവികതയെ അനുഭവിച്ചറിയുന്നതിൽ നിന്ന് ഊഹങ്ങൾ കൊണ്ടും കെട്ടുകഥകൾ കൊണ്ടും ആളുകളെ തടയാണ് ചെയ്യുന്നത്. ഒരു അലിഫ് അവിടെ ഇട്ട് വന്നത് കൊണ്ട് ഷോറ എന്ന് പറയുന്നത് അതിൽ നിന്ന് ആളുകളെ തടയുന്നവരെന്നുള്ള അർത്ഥം വന്നത്. അതാണ് അഷോറാവു എന്ന് പറഞ്ഞാൽ. വഹും അഷോറാവു യത്തബിഉഹുമുൽ വാവു എന്ന് പറഞ്ഞത് അതാണ്. കാരണം ദൈവികതയല്ല അവരനുഭവിച്ചറിയുന്നത്, അതിൽ നിന്ന് ആളുകളെ തടയാണ് ചെയ്യുന്നത്. അതാണ് അവര് ഇത്തിബാ ആണ് ചെയ്യുന്നത്. മനസ്സിലായോ? റബ്ബു ഷേറ എന്ന് പറയുന്നത് അത് ഈ നമ്മുടെ ഉള്ളിലുള്ള ആ ഷോറിന്റെ റബ്ബാണ്, അല്ലാതെ ആകാശത്തെവിടെയോ ഇരിക്കുന്ന ഒരു നക്ഷത്രത്തിന്റെ റബ്ബ് എന്നല്ല. റബ്ബ് റബ്ബ് അവിടെ റബ്ബ് ഷേറ അതാണ്. അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല, ചർച്ച പോയാൽ നമ്മളുടെ ഈ വിഷയം മാറും. അപ്പോ നമുക്ക് ശാരീരികവും മാനസികവുമായ ഒരുപാട് മുവാസഫാത്തുകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ നിങ്ങൾ ബുധ അങ്ങനെയുള്ള ഒരു ബുധനാണ് ബദനാണ് നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. അതെന്തിനാണ് മുതിന് എന്ന് പറയല്ലോ, പട്ടണങ്ങൾ എന്ന് പറയല്ലോ, ബുധന്. അതെന്തിനാണ് നൽകിയിട്ടുള്ളത്? ദൈവികതയെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവികതയെ അനുഭവിച്ചറിയുന്നതിനുള്ള അതിന് അതിനാൽ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതാണ് മിൻ ഷആയിരില്ലാഹി എന്ന് പറയുന്നത്. അതിൽ ഓരോന്നും ദൈവികതയാണ് നിങ്ങൾക്ക് അവയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനുള്ളത് അതാണ്. ഫിഹ ലക്കും ഫിഹ ഖൈർ ഖൈർ, അവയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഹയാറാത്തുകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നു. അതാണ് ഹയാർ. ഹയാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതേത് എന്ന് തെരഞ്ഞെടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഏതാണ് ഹയാർ? അതാണ് ഹയാറാത്തുകൾ. ഇഖ്തിയാറുണ്ടല്ലോ, നമുക്ക് ഏതാണ് നല്ലത് എന്ന് ചോയ്സ് തെരഞ്ഞെടുക്കാനുള്ള കഴിവുകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നുണ്ട്. ലക്കും ഫിഹ ഖൈർ എന്നാണ്. അല്ലാതെ ആ ഒട്ടകത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ട് എന്നല്ല, അതുണ്ട്, ഒട്ടകത്തിൽ നന്മകളൊക്കെ ഉണ്ട്. അത് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്, എല്ലാ വസ്തുക്കളിലും ഉണ്ട്, ഒട്ടകത്തിൽ മാത്രമൊന്നുമല്ല.
ഇനി അടുത്തതാണ് ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ എന്ന് പറയുന്നത്. എന്താണ് ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ എന്ന് പറയുന്നത്? എന്താണ് എന്താണ് ദിക്ർ? ദിക്ർ എന്ന് പറയുന്നത് എന്താണ്? ഫദ്കുറു എന്ന് പറഞ്ഞാൽ എന്താണ്? വൽ ഖുർആനു ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താ? ദക്കിയായ റുഇയത്താണ് ഒരാളുടെ ദിക്ർ. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ എടുക്കലല്ല. അതൊരു ദിക്ർ ആണെങ്കിൽ എടുത്തോട്ടെ, നമുക്കിപ്പോ അതിനെ നമ്മൾ എതിർക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനത്തെ ഒരു ദിക്ർ ഒരാളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചൊല്ലട്ടെ. ഒരു മനുഷ്യന്റെ ദക്കിയായ റുഇയത്ത്, ഉന്നതവും സൂക്ഷ്മവുമായ കാഴ്ചപ്പാടുകളിലേക്ക് അവൻ എത്തിപ്പെടലാണ് അവന്റെ ദിക്ർ. അതിനെ ആവിഷ്കരിക്കലാണ് അവന്റെ ദിക്ർ. ഇവിടെ എന്തിനെയാണ് അവന്റെ ജീവിതത്തിൽ അവന്റെ കാഴ്ചപ്പാടായിട്ടും ഗുണങ്ങളായിട്ടും ആവിഷ്കരിക്കേണ്ടത്? സൂക്ഷ്മവും ശക്തവുമായ ഗുണങ്ങളായിട്ട് ആഗ്രഹ ആവിഷ്കരിക്കേണ്ടത് ഏതൊക്കെയാണ്? ഇസ്മല്ലാഹിയാണ്, ദൈവികമായ ഗുണങ്ങളാണ്. അവിടെ എങ്ങനെയാണ് Allah വിന്റെ ഇസ്മ ഗുണങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അറുക്കുക എന്ന് പറഞ്ഞത് ഇപ്പൊ എവിടുന്ന്? Allah വിന്റെ നാമം അവയുടെ മുകളിൽ പറയുക എന്ന് പറഞ്ഞതാലും മനസ്സിലാകാം. പക്ഷെ പറഞ്ഞറുക്കുക എന്നെങ്ങനെ എവിടുന്ന് കിട്ടിയ ആ വാക്കിന്? അതാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലായത്. ഫദ്കുറുസ്മല്ലാഹി അലൈഹ, ഈ അല എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളൊക്കെ ഈ പഠിക്കണ കാലത്ത് ഹുറൂഫ് ജറായിട്ടാണ്, ജറിന്റെ ഹർഫുകളായിട്ടാണ് ഫി, ഇല, മിൻ, ബി, ഫൗക, തഹത്ത, അല എന്നുള്ളതൊക്കെ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഈ ലിസാനിയായ തലത്തിലേക്ക് വന്നപ്പോഴാണ് അവ അതല്ല എന്ന് മനസ്സിലായത്. ഫൗക, ഫാക്ക യഫൂക്ക് ഫൗക എന്ന് പറഞ്ഞ അവന്റെ ബോധതലം ഉണരുകയും ഉയരുകയും ചെയ്യുമ്പോഴാണ് അത് ഫൗക്കയാകുന്നത് എന്ന് മനസ്സിലായത്. തഹത്ത എന്ന് പറയുന്നത് താഴ്ത്തു വെക്കലല്ല, ഒരു മനുഷ്യന്റെ ബോധതലവും ബുദ്ധിപരവും ബോധ തലവും താഴോട്ട് പോകുമ്പോഴാണ് അത് തഹത്ത എന്ന് പറയുന്നത്. എന്ന പോലെ അല എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ മുകളിൽ എന്തെങ്കിലും വെക്കുന്നതല്ല. അല എന്ന് പറയുന്നത് അവന്റെ ഒലുവ്, അതിലൂടെ ഉയരങ്ങളിലേക്ക് പോകാനാണ് പറയുന്നത്. അതിൻ്റെ അവയിൽ ആ ഗുണങ്ങളിലൂടെ അത് ആ ഗുണങ്ങളുടെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ട് അതിൻ്റെ ഒലിവ് ഉന്നതങ്ങളിലേക്ക് പോയിക്കൊണ്ട് നിങ്ങൾ ദൈവികമായ ഗുണങ്ങൾ നിങ്ങൾ ആവിഷ്കരിച്ചെടുക്കുക. അത്തരം കാഴ്ചപ്പാടുകൾ, ശക്തമായ സൂക്ഷ്മവും ശക്തവുമായ കാഴ്ചപ്പാടുകളെ നിങ്ങളിൽ രൂപപ്പെടുത്തുക എന്നാണ് ആ പറഞ്ഞത്. ആവിഷ്കരിക്കുക എന്ന് പറഞ്ഞത് അതാണ്. ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ എന്ന് പറഞ്ഞത് അതാണ്.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലാസ് രണ്ട് ക്ലാസ്സിലൊന്നും തീരുന്ന വിഷയമൊന്നുമല്ല. ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇനി നമുക്ക് പറയാനുണ്ട്. അപ്പൊ ഇന്ന് ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗവും നമ്മൾ തൊണ്ണൂറ്റാറ് മുതൽ ഇങ്ങോട്ട് തുടരെ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അവയൊക്കെ ബലിയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും ഇനി ഇതിന്റെ താഴെ ലയനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ, ആ മൃ ബലിമൃഗത്തിന്റെ മാംസവും രക്തമൊന്നും Allah ക്ക് എത്തുന്നില്ല, ഇങ്ങനത്തെ ആ ഭാഗങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതൊക്കെ ഇൻഷാ Allah അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. കഴിഞ്ഞ ക്ലാസ് കേട്ടിട്ടൊരു സഹോദരൻ പറഞ്ഞു, ഈ തമത്വവുമായി ബന്ധപ്പെട്ട് ഈ സമുദായത്തിന് ഈ മുത്ആ വിവാഹം, മത്ആ തമത്വ, ഈ സുഖെടുക്കുക എന്ന ഈ വിഷയമല്ലാതെ വേറൊന്നും ഈ സമൂഹത്തിന് ചിന്തിക്കാനില്ലേ. അതുപോലെ തന്നെ ഈ അറുക്കുക, തിന്നുക, വരി വരിയായി ഒട്ടകത്തെങ്ങനെ വരി വരിയായി നിർത്തുക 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 അറുക്കുക. എന്തിനാ ഈ വരി വരിയായി നിർത്തുന്നത്? ഒറ്റക്കൊറ്റക്ക് കൊണ്ടായിട്ട് അറുത്താലും മറ്റു എന്നാലും അവറ്റക്കും ചില ഫീലിങ്സ് ഒക്കെ ഉണ്ട് മൃഗങ്ങളാണെങ്കിലും. അതാണത് ചില മറ്റവയെ അറുക്കുമ്പോൾ മറ്റു ചിലത് തുള്ളിച്ചാടുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്തോ ആട്ടെ, അത് അറുത്ത് അങ്ങനെ കുറച്ച് ആളുകൾക്ക് മാംസം കിട്ടുകയാണെങ്കിൽ അത് കിട്ടട്ടെ, അത് ആ ഒരു നന്മ അതിലുണ്ടെങ്കിൽ അത് നടക്കട്ടെ. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം ഒന്ന് പരിശോധിച്ചു എന്ന് മാത്രം. അടുത്ത ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കാം ഇൻഷാ Allah. സലാം.